ഇന്ന് ഞാനിവിടെ നിങ്ങൾക്കായിട്ട് തയ്യാറാക്കി കാണിക്കുന്നത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ തയ്യാറാക്കുന്ന നല്ലൊരു പലഹാരത്തിൻ്റെ പ്രിപ്പറേഷനാണ്. ഇന്ന് തയ്യാറാക്കുന്നത് ഉണ്ണിയപ്പമാണ്. അപ്പോൾ ഇന്നത്തെ ഉണ്ണിയപ്പത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇൻസ്റ്റൻ്റായിട്ട് തയ്യാറാക്കുന്ന ഒരു രീതിയാണ്. നമ്മൾ നേരത്തെ തന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ഉണ്ണിയപ്പത്തിൻ്റെ പ്രിപ്പറേഷൻ തയ്യാറാക്കി കാണിച്ചിരുന്നു. അപ്പം ഇന്ന് തയ്യാറാക്കുന്ന ഉണ്ണിയപ്പത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അത് നേന്ത്രപ്പഴം വെച്ചിട്ട്, നല്ല പഴുത്ത നേന്ത്രപ്പഴം വെച്ച് തയ്യാറാക്കുന്ന ഉണ്ണിയപ്പമാണ്. വളരെ രുചികരമായിട്ടുള്ള നമ്മുടെ ഈ ഒരു ഉണ്ണിയപ്പം എങ്ങനെ നമുക്ക് തയ്യാറാക്കാം എന്നൊന്ന് കണ്ടു നോക്കാം. പ്രിപ്പറേഷനിലോട്ട് പോവാം വീഡിയോ. അപ്പം നമ്മൾ ആദ്യം തന്നെ ഉണ്ണിയപ്പം തയ്യാറാക്കുന്നതിന് മുന്നിൽ തേങ്ങാക്കൊത്ത്, അതുപോലെ തന്നെ കുറച്ച് എള്ള് ഇതുപോലത്തേക്ക് ആവശ്യമായിട്ടുണ്ട്. അപ്പം ആദ്യം തന്നെ നമുക്ക് നെയ്യിൽ തേങ്ങാക്കൊത്തൊന്ന് വറുത്തെടുക്കാം. നമുക്ക് നമ്മുടെ ഉണ്ണിയപ്പം Instant ആണെങ്കിലും അതിനൊരു ടേസ്റ്റ് വേണ്ടേ? ചെറുതായിട്ട് കട്ട് ചെയ്ത തേങ്ങാ കഷ്ണങ്ങൾ, അല്ലാന്നുണ്ടെങ്കിൽ തിരികിയ തേങ്ങാ കഷ്ണവും നമുക്കിതിന് ചേർക്കാവുന്നതാണ്. ചെറുതായിട്ട് തേങ്ങ എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാനത് ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ഇത് നല്ലപോലെ തന്നെ ഒന്ന് മൂപ്പിച്ച് എടുക്കാം, ഒരു ഗോൾഡൻ കളറാവുന്നവരെ. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പം നമ്മൾ ഈ ഒരു ഉണ്ണിയപ്പം തയ്യാറാക്കാൻ, നേന്ത്രപ്പഴം വെച്ച് തയ്യാറാക്കുന്ന ഉണ്ണിയപ്പം തയ്യാറാക്കാൻ ഇതുപോലെ നല്ലപോലെ പഴുത്ത, അതായത് തോട് കുറച്ച് കറുത്തിട്ടായാലും കുഴപ്പമില്ല, അതാണ് കൂടുതൽ നന്നായിരിക്കുന്നത്. അങ്ങനത്തെ നേന്ത്രപ്പഴം എടുത്തിരിക്കുകയാണ്. നേന്ത്രപ്പഴം നമ്മൾ കട്ട് ചെയ്ത് നമ്മളൊന്ന് സ്റ്റീം ചെയ്തെടുക്കുക, അതായത് ഒന്ന് അവിച്ചെടുക്കുക. അവിച്ചെടുത്തിട്ട് നമുക്ക് വരാം. അവിച്ചെടുത്ത നേന്ത്രപ്പഴം മിക്സ്ഡ് അപ്പ് ജാറിലോട്ടിട്ട് നല്ലപോലെ തന്നെ പേസ്റ്റാക്കി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഈ ഒരു ജാറിലോട്ട് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ നമുക്ക് 6 ഏലക്ക കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുവാണ്. ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. ഇതിലോട്ട് ഞാൻ ഇതിപ്പം ഒരുണ്ട ശർക്കര, അതായത് ഒരു 200 ഗ്രാമൊക്കെ വരും. പഴത്തിൻ്റെ മധുരം അനുസരിച്ച് വേണം ചേർക്കാനായിട്ട്. അതിൽ ഞാൻ അതുകൂടെ കുറച്ചൊന്ന് അരിച്ച് ചേർക്കുകയാണ്. ബാക്കി നമ്മളിതിൽ മൈദമാവാണ് ചേർക്കുന്നത്. അത് ചേർത്തതിന് ശേഷം നമുക്ക് ബാക്കി കൂടെ ശർക്കര കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ശർക്കര ഞാൻ വന്നിട്ട് ചെറിയ ചൂടോടുകൂടെയാണ് ഇതിലോട്ട് ഒഴിക്കുന്നത്. ഈ ഒരു അരച്ചു വെച്ചിരിക്കുന്ന കൂട്ടിലോട്ട് നമുക്ക് 1 കപ്പ് മൈദമാവ് ചേർത്ത് കൊടുക്കാം. അതിൽ കൂടെ തന്നെ നമുക്ക് 1.5 ടേബിൾ സ്പൂണോളം റവ കൂടെ ചേർത്ത് കൊടുക്കാം. ബാക്കിയിരിക്കുന്ന ശർക്കര കൂടെ നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അരച്ച മാവ് നമുക്ക് ഒരു പാത്രത്തിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ ഒരു ഉണ്ണിയപ്പത്തിലോട്ട് നമുക്ക് ഒരു നുള്ള സോഡാപ്പൊടി കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. നമ്മളിത് Instant തയ്യാറാക്കുന്നത് കൊണ്ട് തന്നെ ഇത് കുറച്ച് സോഫ്റ്റ്നെസ്സിന് നമുക്ക് ചെയ്യേണ്ടതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു സാധാരണ ചെയ്യും പോലെ 4-5 മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാനൊക്കെ വെക്കണം. അപ്പോൾ ഇത് നമ്മൾ ഏത്തപ്പഴത്തിൽ ചെയ്യുന്നത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ഉണ്ണിയപ്പത്തിന് ഈ ഒരു തിക്നെസ്സാണ് വേണ്ടത്. ഇതിൽ കൂടുതൽ ലൂസാക്കരുത് ഒരുപാട്. ഇതിലേക്ക് നമുക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന എള്ള് അതുപോലെ തന്നെ തേങ്ങാക്കൊത്ത് കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ എള്ള് ഞാൻ വറുത്തിട്ടില്ല, അത് ഇതിൽ കൂടെ അങ്ങ് ചൂടോടുകൂടി തന്നെ അങ്ങ് ചേർക്കുകയാണ്. 3/4 ടേബിൾ സ്പൂൺ എള്ള് ചൂടായിട്ടുള്ള ആ ഒരു റോസ്റ്റ് ചെയ്ത തേങ്ങാക്കൊത്തിലോട്ട് നമ്മൾ ചേർത്ത് മിക്സ് ചെയ്യുകയാണ്. അപ്പം ഞാൻ ഈ ഒരു സമയം ഉണ്ണിയപ്പക്കാരയിലോട്ട് ഓയിൽ, നല്ല തേങ്ങ എണ്ണ ഒഴിച്ച് അത് ചൂടാകാൻ വെച്ചിരിക്കുകയാണേ. അപ്പം നമ്മുടെ മിക്സ് ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്ക് ചൂടോടുകൂടെ തന്നെ ഇത് അങ്ങോട്ട് ചുട്ടെടുക്കാവുന്നതാണ്. ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം പതുക്കെ. ഓയിൽ ആദ്യം ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമ്മൾ പിന്നീട് അങ്ങോട്ട് കുറച്ച് കൊടുക്കണേ, ഇല്ലാന്നുണ്ടെങ്കിൽ അകം വേവത്തില്ല. തൊടുമ്പോൾ ഭയങ്കര സോഫ്റ്റായിരിക്കുവാണ്. ഒന്നുകൂടെ തിരിച്ചിട്ട് കൊടുക്കാം നമുക്ക്. ആദ്യത്തെ ബാച്ച് ഓയിലിൽ നിന്ന് അങ്ങോട്ട് മാറ്റുവാണേ. നല്ല സോഫ്റ്റായിരിക്കുവാണ്. സെറ്റ് നമുക്ക് അതേ ഓയിലോട്ട് തന്നെ ഒഴിച്ചു കൊടുക്കാം. ബാക്കിയുള്ളത് നമുക്ക് ഇതേപോലെ അങ്ങോട്ട് ചുട്ടെടുക്കാവുന്നതാണ്.
അപ്പോൾ നമ്മുടെ ലാസ്റ്റ് സെറ്റ് ഉണ്ണിയപ്പവും ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ നേന്ത്രപ്പഴം വെച്ച് തയ്യാറാക്കിയ ഉണ്ണിയപ്പം ഇവിടെ റെഡിയായി കഴിഞ്ഞു. കാണുമ്പോൾ തന്നെ അറിയായിരിക്കുമല്ലോ, നല്ല ആ ഒരു ഡാർക്ക് ഷെയ്ഡോടുകൂടി നല്ല ഉണ്ണിയപ്പമാണ്. അപ്പം എങ്ങനെയാണെന്നൊന്ന് നോക്കണ്ടേ. അപ്പം നാളെയാണ് ഇതിൻ്റെ ആ ഒരു യഥാർത്ഥമായിട്ടുള്ള ആ ഒരു ടേസ്റ്റ് വരുന്നത്. അപ്പം ഇന്ന് നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് അറിയാൻ പറ്റില്ല, എന്നാലും നല്ല സോഫ്റ്റായിട്ടുള്ള ഉണ്ണിയപ്പമാണ്. ആ പൊട്ടിക്കുമ്പം കണ്ട് അറിയാൻ പറ്റുന്നത് കണ്ടോ. അപ്പം എങ്ങനെയാണ് എന്നൊന്ന് നമുക്ക് നോക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുണ്ട്. നേന്ത്രപ്പഴം നമ്മൾ അവിച്ച് പുഴുങ്ങി ചേർത്തത് കൊണ്ട് തന്നെ അതിൻ്റെ നല്ലൊരു ഫ്ലേവറും നല്ല പോലെ തന്നെ അതുമായിട്ട് ചേർന്ന് വന്നിട്ടുണ്ട്. അപ്പം പെർഫെക്റ്റ് ആയിട്ടുള്ള നേന്ത്രപ്പഴം ഉണ്ണിയപ്പമാണ്. വളരെ സോഫ്റ്റായിട്ടുള്ള ഉണ്ണിയപ്പം എല്ലാവരും തയ്യാറാക്കി നോക്കുക. Okay, bye.